بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൻ്റെയും ഇടയിലുള്ള സംഭാഷണം നാം മനസ്സിലാക്കുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തെ അവരുടെ തെറ്റിനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിനെ തിരുത്താനായി നൂഹ് നബി അലൈഹിസ്സലാം ശ്രമിച്ചു. പക്ഷേ അവർ വീണ്ടും വീണ്ടും പല രീതിയിലുള്ള ആക്ഷേപങ്ങളും ആക്ഷേപിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെയും സമുദായത്തിൻ്റെയും ഇടയിലുള്ള സംഭാഷണം തന്നെയാണ് അറിയിച്ചിരുന്നത്.
قالوا يا نوح قد جادلتنا فأكثرت جدالنا فأتنا بما تعدنا إن كنت من الصادقين.
അവർ പറഞ്ഞു, നൂഹേ, നീ ഞങ്ങളോട് തർക്കിച്ചു, വളരെ കൂടുതൽ തർക്കിച്ചു. നീ സത്യസന്ധരിലാണെങ്കിൽ ഞങ്ങളോട് വാഗ്ദാനം ചെയ്ത കാര്യം അഥവാ ശിക്ഷ നീ കൊണ്ടുവരിക. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൻ്റെ ധിക്കാരം അറിയിച്ചിരുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പല രീതിയിലും അവരെ ഉപദേശിച്ചു. സൂറത്തു നൂഹിൽ അല്ലാഹു തആല അറിയിച്ചിരുകയുണ്ടായി, രാപ്പകലില്ലാതെ രഹസ്യമായും പരസ്യമായും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തെ സന്മാർഗത്തിലാക്കാനായി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവരെ പാപകർമ്മങ്ങളിൽ നിന്നും അകറ്റാനായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വലിയ രീതിയിൽ പരിശ്രമിച്ചു. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. കാരണം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ടവർ വലിയ ധിക്കാരികളും അഹങ്കാരികളുമായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ നിന്നും ശിക്ഷ വരുമെന്ന കാര്യം അവർക്ക് അറിയിച്ചു കൊടുത്തു. ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമുക്ക് അറിയിച്ചിരുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നും നിങ്ങൾക്ക് ശിക്ഷ വരുമെന്ന കാര്യം അറിയിച്ചു കൊടുത്തപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സമുദായം പറയുകയുണ്ടായി, താങ്കൾ ധാരാളം ഞങ്ങളോട് തർക്കിച്ചു, ഇനി താങ്കൾ തർക്കിക്കേണ്ട, ഇനി താങ്കൾ പറയുന്നതായ അള്ളാഹുവിൻ്റെ ശിക്ഷയെ കൊണ്ടുവരിക. അവരുടെ അഹങ്കാരമായിരുന്നു ഇത്. അഹങ്കാരത്തോടുകൂടി അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷയെ കൊണ്ടുവരാനായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തങ്ങളുടെ സമുദായം പറയുകയുണ്ടായി. അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ആവശ്യപ്പെട്ടതിനുള്ള മറുപടിയാണ് തുടർന്നുള്ള ആയത്തുകളിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകുന്നത്.
قال إنما يأتيكم به الله إن شاء إن شاء وما أنتم بمعجزين.
നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിച്ചാൽ അത് നിങ്ങളുടെ മേൽ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അവൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുന്നതല്ല.
ولا ينفعكم نصحي إن أردت أن أنصح لكم إن أردت أن أنصح لكم إن كان الله يريد إن كان الله يريد أن يغويكم هو ربكم وإليه ترجعون.
അള്ളാഹു നിങ്ങളെ വഴികെടുത്താൻ ഉദ്ദേശിക്കുന്ന പക്ഷം ഞാൻ നിങ്ങൾക്ക് ഉപദേശം നടത്താൻ ആഗ്രഹിച്ചാലും എൻ്റെ ഉപദേശം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതല്ല. അള്ളാഹുവാണ് നിങ്ങളുടെ പരിപാലകൻ, അവനിലേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുന്നതാണ്. ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മറുപടിയെ അറിയിക്കുകയാണ്. അഹങ്കാരത്തോടുകൂടി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപദേശിച്ച സന്ദർഭത്തിൽ തങ്ങളുടെ സമുദായം അള്ളാഹുവിൻ്റെ ശിക്ഷയെ ആവശ്യപ്പെടുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാമിലൂടെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തു. അവർക്ക് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് സത്യമാണെന്ന് അറിയാമായിരുന്നു. എന്നിട്ടും അവർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ധിക്കരിക്കുകയും എത്രത്തോളം ധിക്കരിച്ചു എന്ന് വെച്ചാൽ അവസാനം അള്ളാഹു അവരെ ഭയപ്പെടുത്തിയതായ ശിക്ഷയെ അവർ ആവശ്യപ്പെടുകയും ചെയ്തു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് മറുപടി നൽകുകയുണ്ടായി, തീർച്ചയായും അള്ളാഹു ഉദ്ദേശിച്ചാൽ നിങ്ങൾക്ക് ആ ശിക്ഷ വന്നു ഭവിക്കുന്നതാണ്. നിങ്ങൾക്കൊരിക്കലും ആ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഹങ്കാരത്തോടു കൂടി ചോദിച്ച ഈ ശിക്ഷ നിസാരമായ ശിക്ഷയല്ല. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നതല്ല എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. എന്നിട്ട് രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് അറിയിച്ചു കൊടുക്കുന്ന മറ്റൊരു കാര്യത്തെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹ് അവസാനം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ധാരാളമായി അവരുടെ മേൽ പരിശ്രമിച്ചതിന് ശേഷം അവരോട് പറയുകയുണ്ടായി, അള്ളാഹു നിങ്ങൾക്ക് സന്മാർഗം നൽകാൻ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ ഞാൻ എത്ര ഉപദേശിച്ചാലും നിങ്ങൾക്ക് ആ ഉപദേശത്തെ കേൾക്കാൻ സാധിക്കുന്നതല്ല. എൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഈ സന്ദേശം എത്തിച്ചേരുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഹിദായത്ത് നൽകേണ്ടവൻ, ആ എത്തിച്ചേരുന്ന കാര്യം അംഗീകരിക്കാനുള്ള മനസ്സ് നൽകേണ്ടവൻ അള്ളാഹു തആലയാണ്.
അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കാത്തിടത്തോളം ഒരിക്കലും എൻ്റെ ഉപദേശങ്ങൾ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതല്ല. അള്ളാഹു തആല ഉദ്ദേശിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഉപദേശങ്ങൾ പ്രയോജനം ചെയ്യുകയുള്ളൂ എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തോട് പറയുകയുണ്ടായി. എന്നിട്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹു നിങ്ങളെ വഴികെടുത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾ വഴികെട്ടു പോകും. നിങ്ങളുടെ പ്രവർത്തനം വഴികേടിനെ വിളിച്ചു വരുത്തുന്ന പ്രവർത്തനമാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഒരിക്കലും അള്ളാഹു തആല സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ തുറന്നു തരുന്നതല്ല. നിങ്ങളുടെ യഥാർത്ഥ രക്ഷിതാവ് അള്ളാഹു തആലയാണ്. ഒരു ദിവസം നിങ്ങൾ എല്ലാവരും മരണപ്പെട്ട് ആ അള്ളാഹുവിന് മുമ്പിൽ നിൽക്കേണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ ഉപദേശങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ മനസ്സിലാക്കുക, ജീവിതം നന്നാക്കുകയും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക. നിങ്ങൾ അള്ളാഹുവിന് മുമ്പിൽ നിൽക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിക്കും. അല്ലാത്ത പക്ഷം അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ നിങ്ങളുടെ മേൽ വരുന്നതും ആ സന്ദർഭത്തിൽ നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവുന്നതല്ല എന്ന് തങ്ങളുടെ സമുദായത്തിനോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ രീതിയിലെല്ലാം അവരെ നന്നാക്കാനായി ഉപദേശിച്ചെങ്കിലും ഒരിക്കലും അവർ നന്നാവാനായി തയ്യാറായില്ല. അവർ വീണ്ടും വീണ്ടും ധിക്കാരം കാണിച്ചു, വീണ്ടും വീണ്ടും അഹങ്കാരം കാണിച്ചു. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ അവരുടെ മേൽ ഇറങ്ങുകയും ചെയ്തു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. സത്യത്തെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരിക്കലും സത്യം ആരെങ്കിലും പറഞ്ഞു തരുമ്പോൾ അവരുടെ അവസ്ഥയെ നോക്കാൻ പാടില്ല. അവർ പറയുന്ന കാര്യം സത്യമാണോ അസത്യമാണോ എന്നാണ് നോക്കേണ്ടത്. അവർ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ, അവർ പറയുന്ന കാര്യം നന്മയാണെങ്കിൽ അതിനെ അംഗീകരിക്കുന്നത് കാരണമായി ഹിദായത്തിൻ്റെ സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു അവൻ്റെ മുമ്പിൽ തുറന്നു കൊടുക്കുന്നതാണ്. എന്നാൽ ഈ പറയുന്ന ആളുടെ വലുപ്പം നോക്കിക്കൊണ്ട് ആ നന്മ അംഗീകരിക്കാതിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ എന്നെ പഠിപ്പിക്കാൻ ആരാണെന്ന ചിന്തയോടുകൂടി ആ നന്മയെ കേൾക്കാതിരിക്കുകയാണെങ്കിൽ അവരുടെ മുമ്പിൽ നന്മയുടെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്നതും അവരുടെ മുമ്പിൽ മോശത്വത്തിൻ്റെയും വഴികേടിൻ്റെയും കവാടങ്ങൾ തുറക്കപ്പെടുന്നതും അഹങ്കാരം കാരണമായി നന്മ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അവർ അധപ്പതിച്ചു പോകുന്നതുമാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ആര് നന്മ പറയുകയാണെങ്കിലും ചെയ്യാൻ പറ്റത്തെ പറ്റാതിരിക്കട്ടെ, ആ നന്മയെ അംഗീകരിക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരാനായി പരിശ്രമിക്കുകയും ചെയ്യണം. ഒരിക്കലും ആരെങ്കിലും നന്മ പറഞ്ഞു തരുമ്പോൾ അല്ലെങ്കിൽ തെറ്റുകൾ തിരുത്തി തരുമ്പോൾ അവരെ പരിഹസിക്കാനോ അഹങ്കരിച്ചുകൊണ്ട് അതിനെ ന്യായീകരിക്കാനോ പാടില്ല. നേരെ മറിച്ച് സമ്മതിക്കുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യണം. അഹങ്കരിക്കുകയും ന്യായീകരിക്കുകയും പറയുന്ന ആളെ നിസാരവൽക്കരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ കൊട്ടിയടക്കുന്നതാണ്. ഇനി അവൻ അംഗീകരിക്കുകയാണെങ്കിൽ സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അവൻ്റെ മുമ്പിൽ അള്ളാഹു തുറന്നു കൊടുക്കുന്നതുമാണ്. തുടർന്നുള്ള ആയത്തിലും അള്ളാഹു തആല നിഷേധികളെ ആക്ഷേപിക്കുകയാണ്.
أم يقولون افتراه قل إن افتريته فعلي إجرامي وأنا بريء مما تجرمون.
പ്രവാചകൻ ഇതിനെ കെട്ടിച്ചമച്ചതാണെന്നാണോ അവർ പറയുന്നത്? പറയുക, ഇത് ഞാൻ കെട്ടിച്ചമച്ചതാണെങ്കിൽ എൻ്റെ മേലാണ് എൻ്റെ പാപത്തിൻ്റെ ഫലം, നിങ്ങളുടെ കുറ്റങ്ങളിൽ നിന്നും ഞാൻ ഒഴിവായവനാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊതുവായി പ്രവാചകന്മാർക്ക് ഉണ്ടായൊരു ആക്ഷേപത്തെ അറിയിച്ചിരുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായവും ഈ ആക്ഷേപം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മേൽ ആക്ഷേപിച്ചിരുന്നു. മറ്റു പ്രവാചകന്മാരുടെ സമുദായങ്ങളും ഈ ആക്ഷേപം ആ പ്രവാചകന്മാരുടെ മേൽ ആക്ഷേപിച്ചിരുന്നു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായവും അഥവാ മക്ക മുശ്രിക്കീങ്ങളും ഈ കാര്യം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരായി പറഞ്ഞിരുന്നു. അഥവാ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും അള്ളാഹുവിൽ നിന്നുമുള്ള സന്ദേശം പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൽ നിന്നുമുള്ള സന്ദേശം പറയുമ്പോൾ ഈ നിഷേധികളായ സമുദായം പറയും, നിങ്ങൾ ഇത് കെട്ടിച്ചമച്ചുണ്ടാക്കി പറയുകയാണ്, നിങ്ങളുടെ ഭാഗത്ത് നിന്നും പറയുകയാണ്, ഒരിക്കലും ഇത് ദേവസന്ദേശമല്ല. അള്ളാഹു തആല പ്രവാചകന്മാരോട് പറയുകയാണ്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശത്രുക്കളായ നിങ്ങളെ ആക്ഷേപിക്കുന്ന നിഷേധികൾ നിങ്ങൾ കെട്ടിച്ചമച്ച് പറയുകയാണെന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുക, ഇത് കെട്ടിച്ചമച്ച് പറയുന്നതാണെങ്കിൽ അതിൻ്റെ കുറ്റം ഞാൻ ഏറ്റെടുത്തു കൊള്ളാം, അതിൻ്റെ കുറ്റം എൻ്റെ മേലാണ്, ആ കുറ്റം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിഷയത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ നോക്കുക, നിങ്ങളുടെ ഈ മോശമായ കർമ്മങ്ങൾക്കുള്ള ഫലം നിങ്ങളും അനുഭവിക്കേണ്ടി വരും. ഈ ഒരു വാക്കിലൂടെ നബിമാർ അവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നും അവർ പറയുന്ന കാര്യങ്ങളിൽ അവർക്ക് യാതൊരു സംശയവുമില്ല എന്നും ഉറപ്പിച്ച് പറയുകയാണ്. അഥവാ അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ എൻ്റെ മേൽ ഉണ്ടായിക്കോട്ടെ എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും ആ ശിക്ഷ ഉണ്ടാവുന്നതല്ല. ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന വിഷയത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ടെന്ന കാര്യം ഇതിലൂടെ നിഷേധികളെ നബിമാർ അറിയിക്കുകയാണ്. ഈ ഒരു ആയത്തിന്റെ വിഷയത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ പണ്ഡിതന്മാർക്കുണ്ട്. ചില പണ്ഡിതന്മാർ ഇത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിഷയത്തിലുള്ള ആയത്താണെന്ന് പറയുകയുണ്ടായി. അഥവാ ഇവിടെ പറയുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്ഷേപവും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിന്റെ ആക്ഷേപമായിട്ടും ഈ ഒരു മറുപടി നൂഹ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു നൽകാൻ കൽപ്പിച്ച മറുപടിയായിട്ടും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. മറ്റു ചില പണ്ഡിതന്മാർ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പോലെയുള്ളവർ പറയുന്നു, ഈ ഒരു ആയത്ത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിഷയത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. അഥവാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഈ സംഭവങ്ങളെല്ലാം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക മുശ്രിക്കീങ്ങളുടെ മുമ്പിൽ പറഞ്ഞപ്പോൾ മക്ക മുശ്രിക്കീങ്ങൾ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം കെട്ടുകഥകളാണ്, യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് മക്ക മുശ്രിക്കീങ്ങൾ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് മറുപടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിച്ച കൽപ്പനയാണ് ഈ ആയത്ത് എന്ന് മറ്റു ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞു, തങ്ങളെ മക്ക മുശ്രിക്കീങ്ങളോട് പറയുക, ഇതൊരിക്കലും കെട്ടുകഥയല്ല, ഇത് അള്ളാഹുവിൽ നിന്നുമുള്ള സന്ദേശമാണെന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അറിയിച്ചു കൊടുക്കുകയുണ്ടായി. ചുരുക്കി പറയുകയാണെങ്കിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തിന്റെ അഹങ്കാരത്തെയാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചിരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ആരെങ്കിലും നന്മ പറഞ്ഞു തരികയാണെങ്കിൽ, തിന്മയിൽ നിന്നും വിലക്കുകയാണെങ്കിൽ അഹങ്കരിച്ചുകൊണ്ട് അതിനെ ന്യായീകരിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാൻ പാടില്ല. നേരെ മറിച്ച് അതിനെ അംഗീകരിക്കുകയും ജീവിതം നന്നാക്കാനായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന കാര്യം ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെ പറ്റി തന്നെയാണ് പറയുന്നത്. അവർക്ക് ലഭിച്ച ശിക്ഷയെ പറ്റിയാണ് പറയുന്നത്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.